നമസ്കാരം. കൊത്താൻ വരുന്നവരെ തിരിച്ചു കൊത്തുക എന്നതല്ല സി പി എമ്മിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ശൈലി, ആഞ്ഞു കൊത്തുക എന്നത് തന്നെയാണ്. അത്തരത്തിൽ ആഞ്ഞു കൊത്തിയ ഒരു പാമ്പാണ് ഇപ്പോൾ മാളത്തിൽ വീണിരിക്കുന്നത്, അല്ലെങ്കിൽ കെണിയിൽ വീണിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പി സി ജോർജ് എന്ന പാമ്പ് പലതവണ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ സി പി എമ്മിനെയും കടന്നാക്രമിക്കുവാനുള്ള ശ്രമങ്ങൾ നേരത്തെയും നടത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും അവസരം നോക്കി കാത്തിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മും. ഇപ്പോൾ അതിന് വീണ് കിട്ടിയ ഒരു അവസരം അവർ കൃത്യമായി മുതലാക്കി എന്നതാണ് പി സി അകത്താകാനുള്ള പ്രധാന കാരണം. പി സിയെ സംബന്ധിച്ചിടത്തോളം പി സിക്ക് എപ്പോഴും ശത്രുവായി മാറുന്നത് പി സിയുടെ നാക്കാണ്. എന്തും ആരെയും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസ് തനിക്കുണ്ട് എന്ന ധാരണയിലാണ് പി സി ജോർജ് പലപ്പോഴും പെരുമാറാറുള്ളത്. അത്തരത്തിൽ ആരെയും പരാമർശിക്കുവാനും ആരെയും കടന്നു കയറി ആക്രമിക്കുവാനും പി സി ജോർജ് പലപ്പോഴും മുതിരാറുണ്ട്. ഇപ്പോൾ അത് ഇപ്പോഴെന്നല്ല, എപ്പോഴും അത് ചിലപ്പോൾ മത മതത്തിന് നേരെയാകാം, ജാതിക്ക് നേരെയാകാം, മത നേതാക്കൾക്ക് നേരെയാകാം. അങ്ങനെ പി സി തനിക്ക് കിട്ടുന്ന ഏത് ഇരയെയും കടന്ന് ആക്രമിക്കുകയും അവർക്ക് നേരെ വലിയ തോതിലുള്ള പിന്നെ സംഭവങ്ങൾ വാക്കാൽ തട്ടിവിടാറും പതിവാണ്. അത്തരത്തിൽ മതത്തിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിനെതിരെ മൊത്തത്തിലുള്ള ഒരു പ്രതികരണം പി സി നടത്തിയിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക്. അതാണ് പി സിയെ വലിയ തോതിൽ കുടുക്കിയത് എന്ന് തന്നെ പറയാം. അതിന് ജാമ്യം, മുൻകൂർ ജാമ്യം പോലും കോടതി നിഷേധിച്ചതോടുകൂടി പി സി അകത്താകും എന്ന് എല്ലാവർക്കും ഉറപ്പായി. അത് കൃത്യമായി മുതലെടുക്കാൻ പിണറായി വിജയനും പിണറായി വിജയന്റെ പോലീസിനും കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. പതിനാല് ദിവസം റിമാൻഡിലേക്ക് അയച്ച പി സി ജോർജ് തനിക്ക് വയറിളക്കമാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് പി സി ജോർജിനെ. എന്നാൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ വയറിളക്കം നീണ്ടു നിൽക്കില്ല എന്നും വീണ്ടും റിമാൻഡിലേക്ക് പോകുമെന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും അധികം നാക്കുകൊണ്ട് നാക്ക് ആയുധമാക്കി പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയും ആഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് പി വി അൻവർ. നിലമ്പൂരിൽ നിന്നും എന്ത് കേസുണ്ടായാലും നിലമ്പൂരിന്റെ പ്രതിനിധിയായി താൻ ഉണ്ടാകും, താൻ യു ഡി എഫിന്റെ ഭാഗമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിലമ്പൂർ പി വി അൻവർ ഇപ്പോൾ സി പി എമ്മിനെതിരെ ആഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും വലിയ തോതിൽ വിഷം ചീറ്റിക്കൊണ്ട് സി പി എമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും പി വി അൻവർ രംഗത്ത് വരികയുണ്ടായി. എന്തായാലും പിന്നെ പിണറായിയും സി പി എമ്മും വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കും എന്ന് ചിന്തിക്കാൻ വയ്യ. കാരണം അത്രമാത്രം കടുത്ത രീതിയിലുള്ള ഒരു കടന്ന ആക്രമണമാണ് P V Anvar C P എമ്മിന് നേരെ ചൊരിഞ്ഞത് എന്നത് ശ്രദ്ധേയമാണ്. അതായത് തങ്ങൾക്ക് നേരെ, അതായത് പി വി അൻവറിനോ യു ഡി എഫിനോ നേരെ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ തല കാണില്ല എന്ന രീതിയിൽ തന്നെയാണ്, തല നോക്കി അടിക്കും എന്ന് തന്നെയാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് ശരിക്കും ഒരു വിദ്വേഷ പരാമർശ പ്രസംഗം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള വാക്കുകൾ ഒരിക്കലും പ്രയോഗിക്കാൻ പാടില്ല എന്ന് കോടതി തന്നെ വിലക്കിയിട്ടുണ്ട്. വിദ്വേഷ പരാമർശങ്ങൾ നടത്താനോ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്താനോ പാടില്ല എന്ന് എല്ലാ നേതാക്കളോടും ഹൈക്കോടതി നേരത്തെ തന്നെ പിന്നെ ഇത് നടത്തിയിരുന്നു. ഹൈക്കോടതി നേരത്തെ തന്നെ ഒരു ഉത്തരവിട്ടിരുന്നു. അതിന് എതിരായിട്ടാണ് ഇപ്പോൾ പി വി അൻവറും പ്രവർത്തിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് പിന്നെ പി വി അൻവറിന് ഒരിക്കലും ഭൂഷണമാകില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പിന്നെ പി സി ജോർജിന് വന്ന ഒരു ഗതികേട് തന്നെ നമുക്ക് നോക്കാം. പി സി ജോർജ് പലതവണ ഇത്തരത്തിലുള്ള മതസ്പർദ്ധ പരത്തുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. അപ്പോഴൊക്കെയും കോടതി വാൺ ചെയ്യുകയുണ്ടായി, കൃത്യമായ രീതിയിൽ വലിയ തോതിൽ ശാസിക്കുകയുണ്ടായി. അപ്പോൾ അതൊന്നും കേൾക്കാനോ അതിൽ ശ്രവിക്കാനോ അത് അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ പി സി ജോർജ് മുതിർന്നില്ല. അതിന്റെ ഫലമായാണ് ഇപ്പോൾ പി സി അകത്തായിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതേപടി തന്നെ പി വി അൻവറും തുടരുന്നു എന്നുള്ള വാർത്തകളാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം സി പി എമ്മിനെയോ പിന്നെ അതുപോലെ തന്നെ പിണറായി വിജയനെയോ ഇത്തരത്തിലുള്ള ഒരു പരാമർശം കൊണ്ട് നോവിച്ചാലോ പിണറായി ഒരിക്കലും കൈയും കെട്ടി നോക്കിയിരിക്കില്ല. പിണറായിയുടെ പോലീസ് ഒരിക്കലും കൈയും കെട്ടി നോക്കിയില്ല. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെയുള്ള ഒരു കടുത്ത ആക്രമണം എന്ന രീതിയിലാണ് പി വി അൻവർ ഇതിനെ കാണുന്നത്. അതായത് തങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ആ ആക്രമണവുമായി വരുന്ന ആളുകളുടെ തല കാണില്ല എന്ന തരത്തിലാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചത്. അതായത് മദ്യവും മയക്കുമരുന്നും കൊടുത്ത് തങ്ങൾക്ക് നേരെ തങ്ങളെ ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ ഒരുത്തന്റെയും തല ഒരാളും തലയുമായി തിരിച്ചു പോകില്ല എന്ന് വരെ പി വി അൻവർ പറഞ്ഞു വച്ചിരിക്കുന്നു. ഇത് അടുത്ത അടുത്തതായിട്ട് പി വി അൻവറിനെതിരെ പിണറായി നീങ്ങും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം അത്തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരു കണക്കുകൾ കാത്തിരുന്ന് വീട്ടുന്ന ഒരു നേതാവ് തന്നെയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് ഇതൊട്ടും ആശാസ്യകരമായ ഒരു സംഭവമായിരിക്കില്ല. പ്രത്യേകിച്ച് അവരുടെ ശത്രു ശത്രുപക്ഷത്തേക്ക് കൂടി പി വി അൻവർ എത്തിയിരിക്കുകയാണ്. ഏറ്റവും കടുത്ത രീതിയിലുള്ള ഒരു ആക്രമണമാണ് പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നത് തന്നെ സി പി എമ്മിനെ വല്ലാതെ വെറി പിടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആ സമയത്ത് ഇത്തരം പ്രസ്താവനകൾ കൂടി നടത്തിയാൽ ഒരു കാരണവശാലും കിട്ടുന്ന ഒരവസരം കളഞ്ഞു പൊളിക്കാനായിട്ട് സി പി എമ്മോ പിണറായിയോ മെനക്കെടില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.